പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, യൂണിവേഴ്സിറ്റി ഓഫ് കേരള, കേരളത്തിൽ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന കേരള സർവകലാശാലയുടെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള കേരള യൂണിവേഴ്സിറ്റിയിലെ പഠന വകുപ്പുകളിലെയും, പഠന വകുപ്പുകൾ എന്നാൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തുള്ളതും അതുപോലെ തന്നെ അഫിലിയേറ്റഡ് കോളേജ്, എയ്ഡഡ്, ഗവൺമെൻറ്, സ്വാശ്രയ, I H R D, U I T ഇവിടേക്കുള്ള four year degree കോഴ്സുകളിലേക്കുള്ള admission നടപടികൾ തുടക്കം കുറിക്കുകയാണ്. അപേക്ഷാ സമർപ്പണം മെയ് പതിനാറ് മുതൽ ജൂൺ സെവൻത്ത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഉള്ളത്. അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടത് അറുന്നൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് മുന്നൂറ് രൂപയുമാണ്. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഫോർ ഇയർ പ്രോഗ്രാമാണ്. ഫോർ ഇയർ പ്രോഗ്രാമിൻ്റെ ചെറിയൊരു കണ്ടൻറ്റ് വീഡിയോ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഓൺലൈൻ മുഖാന്തരം മാത്രമേ ഫീസ് അടക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് വെബ്സൈറ്റിൻ്റെ ഹോം എന്ന് പറയുന്നത്. അതിൽ പ്രോഗ്രാം ഏതൊക്കെ പ്രോഗ്രാം ഉണ്ട്, കോളേജുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്താൽ കോളേജിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ പ്രോസ്പെക്ടസ് നൽകിയിട്ടുണ്ട്. ഹെൽപ്പ്. ഓക്കെ, ഇവിടെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് click here for registration click ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങും. അതിൽ ഫസ്റ്റ് ബോർഡ് എക്സാം പാസ് ചെയ്ത് ബോർഡ് എക്സാമാണ്, സി ബി എസ് ഇ ആണോ എച്ച് എസ് സി ആണോ എന്നുള്ള ഡീറ്റെയിൽസ് ആണ് അവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. Year of passing, examination register number, name of applicant, gender, date of birth, email I D. Email I D കൊടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. എന്നിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമുക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ കഴിയും, അതും ലഭിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് കാൻഡിഡേറ്റിന് ലോഗിൻ ചെയ്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഓപ്ഷനുകളായിട്ട് ഇരുപത് ഓപ്ഷനാണ് നൽകാൻ കഴിയുക. ഇരുപത് ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത്, ഏത് കോളേജാണോ വേണ്ടത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് കൊടുക്കണം. ഒരു കോളേജിൽ തന്നെ മൂന്ന് പ്രോഗ്രാം ആദ്യം കൊടുത്ത് പിന്നെ അടുത്ത കോളേജിലെ അടുത്ത പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കോഴ്സായിരിക്കും അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ചാനലിൽ വരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ അത് കാണുക. Okay, thank you.